അഭിനയിച്ച സിനിമകളേക്കാൾ തന്റെ സോഷ്യൽ മീഡിയ പ്രതികരണങ്ങളിലൂടെയും അഭിമുഖങ്ങളിലൂടെയുമാണ് നടി ഗായത്രി സുരേഷ് അറിയപ്പെടുന്നത്. തന്റെ പ്രസ്താവനകളുടെ പേരിൽ നിരന്തരം വാർത്തകളിൽ നിറയാറുണ്ട് ഗായത്രി. അതേസമയം ഗായത്രിയുടെ പല പരാമർശങ്ങളും വിവാദങ്ങളായി മാറാറുമുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ട്രോളുകളും വിമർശനങ്ങളും ഒക്കെ ഏറെ നേരിടേണ്ടി വന്നിട്ടുണ്ട് ഗായത്രിക്ക്. പക്ഷേ അതിനെയെല്ലാം മറികടന്ന് മുന്നോട്ട് പോവുകയാണ് ഗായത്രി സുരേഷ്. ഇപ്പോഴിതാ അഭിനേത്രിയാവുക എന്ന ആഗ്രഹത്തിനെതിരായി തന്റെ അച്ഛൻ നിന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഗായത്രി. വീട്ടിൽ അച്ഛനും അമ്മയും അനിയത്തിയുമുണ്ട്. അച്ഛന്റെ പേര് സുരേഷ് എന്നാണ്, ബിസിനസ്സുകാരനാണ്. അമ്മ രേഖ അധ്യാപികയാണെന്നാണ് ഗായത്രി പറയുന്നത്. അനിയത്തിയുടെ പേര് കല്യാണി. അനിയത്തി ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. അമ്മ ടീച്ചറായിരുന്നുവെങ്കിലും അത്ര കർക്കശക്കാരിയൊന്നും ആയിരുന്നില്ല എന്നും സിനിമയിലേക്ക് വരുമ്പോൾ അമ്മ നല്ല സപ്പോർട്ടായിരുന്നുവെന്നും ഗായത്രി സുരേഷ് പറയുന്നു. എന്നാൽ അച്ഛനൊട്ടും താല്പര്യമില്ലായിരുന്നുവെന്നുമാണ് ഗായത്രി വ്യക്തമാക്കുന്നത്. സിനിമാ മേഖലയെക്കുറിച്ച് അക്കാലത്തൊക്കെ മോശം അഭിപ്രായങ്ങളായിരുന്നു കേട്ടിരുന്നത്. പെൺകുട്ടികൾക്ക് സുരക്ഷിതമല്ല എന്നാണ് തന്റെ അച്ഛൻ കരുതിയിരുന്നത്. നീ സിനിമയിൽ പോയാൽ മരിക്കുമെന്നാണ് അച്ഛൻ തന്നോട് പറഞ്ഞിട്ടുള്ളതെന്നും ഗായത്രി പറയുന്നുണ്ട്. അതേസമയം അതൊന്നും അച്ഛൻ ചെയ്യില്ല എന്ന് തനിക്കറിയാമായിരുന്നുവെന്നും ഗായത്രി കൂട്ടിച്ചേർത്തു. ജമുന പ്യാരി എന്ന സിനിമ വന്നപ്പോൾ താനും അമ്മയും കുറെ പറഞ്ഞു, ഒരേ ഒരു സിനിമയിൽ അഭിനയിച്ചാൽ മതി, അത് എന്താണെന്നൊന്ന് അറിയാനാണ് എന്നൊക്കെ പറഞ്ഞ് അച്ഛനെ സമ്മതിപ്പിച്ചു. സെറ്റിലേക്ക് അച്ഛനും അമ്മയും വരാറുണ്ടായിരുന്നു. സിനിമ റിലീസായപ്പോൾ സുഹൃത്തുക്കൾക്കും കുടുംബക്കാർക്കും കുടുംബ സുഹൃത്തുക്കൾക്കും ഒക്കെ വേണ്ടി ആദ്യ ദിവസം അച്ഛൻ തൃശ്ശൂരിലെ ഒരു തിയേറ്റർ ഹാൾ മുഴുവനായി ബുക്ക് ചെയ്തുവെന്നും അച്ഛൻ ആ സിനിമ ഇഷ്ടപ്പെട്ടുവെന്നും പിന്നെ അച്ഛന് മനസ്സിലായി ഇവൾ എന്തായാലും മുന്നോട്ട് പോകും, അതുകൊണ്ട് കൂടെ നിൽക്കുന്നതാണ് നല്ലതെന്നുമാണ് ഗായത്രി പറയുന്നത്. തന്റെ അഭിമുഖങ്ങളെക്കുറിച്ചും ട്രോളുകളെക്കുറിച്ചുമൊക്കെ ഗായത്രി സംസാരിക്കുന്നുണ്ട്. നേരത്തെയൊക്കെ ഇന്റർവ്യൂകളിൽ പങ്കെടുക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും ആലോചിക്കാതെ തനിക്ക് അപ്പോൾ തോന്നിയതങ്ങ് പറയുമായിരുന്നുവെന്നും ആ സമയത്ത് തന്റെ മാനസികാവസ്ഥ എന്താണ് എന്നതനുസരിച്ചിരിക്കും പറയുന്നതെന്നും ഗായത്രി വ്യക്തമാക്കി. പിന്നെ അത് ട്രോളായി മാറും. പക്ഷേ തന്റെ വീട്ടുകാർക്കും കൂട്ടുകാർക്കും ഒക്കെ അറിയാം താൻ എന്താണെന്ന്. അപ്പോൾ അവരെന്തായി കാണിക്കുന്നതെന്ന് ചോദിക്കുമെന്നും ഗായത്രി പറയുന്നുണ്ട്. ഒന്ന് മിണ്ടാതിരിക്കുന്ന അമ്മ പലതവണ പറഞ്ഞിട്ടുണ്ടെന്നും ഗായത്രി വ്യക്തമാക്കി. തന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ട്രോൾ ഏതാണെന്നും നടി ഗായത്രി സുരേഷ് തുറന്നു പറയുന്നുണ്ട്. നമ്മുടെ മനസ്സ് ശരിയല്ലാത്ത സമയത്ത് എന്ത് ട്രോൾ കണ്ടാലും നമുക്ക് വിഷമമാകുമെന്നും പക്ഷേ നമ്മൾ നന്നായിരിക്കുന്ന സമയത്ത് ഇത്ര ഭീകരമായ ട്രോളുകൾ കണ്ടാലും നമുക്കത്ര വിഷമം തോന്നില്ല എന്നുമാണ് ഗായത്രി പറയുന്നത്. അതുകൊണ്ട് തന്നെ മുൻപ് എല്ലാ ട്രോളുകളും തന്നെ വേദനിപ്പിക്കുമായിരുന്നു. ട്രോളുകളുടെ കൂടെ അതിന്റെ കമന്റുകളും വേദനിപ്പിക്കുന്ന തരത്തിലായിരുന്നു. നമ്മളെക്കാൾ പ്രാധാന്യം മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് കൊണ്ട് അന്ന് ആളുകൾ എന്താണ് പറയുന്നതെന്നറിയാൻ വേണ്ടിയായിരുന്നു കമന്റുകൾ താൻ നോക്കിയിരുന്നത്. കരിയറിന്റെ തുടക്കത്തിൽ തനിക്ക് ട്രോളുകൾ കിട്ടിത്തുടങ്ങിയപ്പോൾ വലിയ വിഷമമായിരുന്നുവെന്നും ഗായത്രി അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അന്ന് പുറത്ത് വിഷമമില്ലെന്ന് കാണിച്ചാലും ഉള്ളിൽ വലിയ വിഷമമായിരുന്നുവെന്നും എന്നാൽ ഇന്ന് അന്നത്തെ പോലെ ട്രോളുകൾ ഫോളോ ചെയ്യാറില്ല എന്നും എങ്ങനെയെങ്കിലും കണ്ടാൽ കണ്ടുവെന്നേയുള്ളൂ, ട്രോളുകൾ തന്നെ ബാധിക്കാറില്ല എന്നും ഗായത്രി സുരേഷ് പറയുന്നുണ്ട്. അതേസമയം ട്രോളുകളും വിമർശനങ്ങളും ഒക്കെ ആദ്യമൊക്കെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിലും തന്റെ ആത്മവിശ്വാസം കൂടാൻ അതെല്ലാം കാരണമായിട്ടുണ്ടെന്നും ഗായത്രി പറയുന്നുണ്ട്. അതേസമയം എല്ലാ കാലത്തും താൻ പറയുന്ന കാര്യങ്ങൾ തനിക്ക് ബോധ്യമുണ്ടെന്നും ഗായത്രി കൂട്ടിച്ചേർത്തു. ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഗായത്രി സുരേഷ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.